وصلى الله على محمد وعلى آله وصحبه أجمعين. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഇബാദത്തുകളിൽ എത്രത്തോളം ആവേശവും ആഗ്രഹവും കാണിക്കുമോ അത്ര കണ്ട് അവന്റെ അനുഗ്രഹം കൊണ്ട്, മഗ്ഫിറത്ത് കൊണ്ട്, വിടുതൽ കൊണ്ട് നമ്മളിലേക്ക് അടുത്തു വരുമെന്നാണ് നമ്മെ പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഈ മാസത്തിൽ നമ്മൾ ചെയ്യേണ്ട അമലുകളുടെ കൂട്ടത്തിൽ ഒരു പ്രത്യേക അമലായി തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുൾ ചെയ്തത് ഇബാദത്തുകളിലെ നന്മകളിലെ നിങ്ങളുടെ മത്സരത്തെ അള്ളാഹുവിനെ നിങ്ങൾ കാണിച്ചു കൊടുക്കുക എന്നാണ്. ഇബാദത്തുകളിലെ നന്മകളിലെ പരസ്പര മത്സരത്തെ നിങ്ങൾ അള്ളാഹുവിന് കാണിച്ചു കൊടുക്കുക. മാത്സര്യബുദ്ധിയോടുകൂടി ആവേശത്തോടുകൂടി നന്മകളിലും ഇബാദത്തുകളിലും മുന്നേറേണ്ട മാസമാണ് റമദാൻ മാസം എന്ന് പറയുന്നത്. ഇന്ന് റമദാനിന്റെ പതിനേഴാമത്തെ പകലാണ് കഴിഞ്ഞത്. പതിനേഴ് പകലുകളിലൂടെ അതിന്റെ രാത്രികളിലൂടെ നമുക്ക് നേടിയെടുക്കേണ്ട ഒരുപാട് നന്മകളുണ്ടായി. ആ നന്മകൾ നേടിയെടുക്കാൻ ഇനി എത്ര ദിവസം ബാക്കിയുണ്ട്? ഈ കഴിഞ്ഞ ദിവസങ്ങളൊന്നും ഇനി നമുക്കൊരിക്കലും മടങ്ങി വരികയില്ല. ഇനി നമ്മൾ അധ്വാനിക്കുമ്പോൾ ഈ പതിനേഴ് ദിവസങ്ങളെ കവച്ചു വെച്ചുകൊണ്ട് അവശേഷിക്കുന്ന നാളുകളിലും മണിക്കൂറുകളിലും അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നും നമുക്കായി വിതരണം ചെയ്യപ്പെടുന്ന അവന്റെ റഹ്മത്ത്, മഗ്ഫിറത്ത്, ഇത്തത്ത്, ഇതൊക്കെ നമ്മൾ നേടിയെടുക്കണം. അതിനുവേണ്ടി നമ്മൾ ഒരുപാട് അധ്വാനിക്കാനുണ്ട്. നാളെ പരലോകത്തെത്തുമ്പോൾ നമുക്കുണ്ടാകുന്ന ഖേദവും നിരാശയും, വയൗമ യഅദ്ദു ളാലിമു അലാ യദൈഹി ويوم يعض الظالم على يديه ويقول يا ليتني اتخذت مع الرسول سبيلا يا ويلتى ليتني لم أتخذ فلانا خليلا لقد أضلني عن الذكر بعد إذ جاءني وكان الشيطان للإنسان خذولا. ഇന്ന് നമ്മൾ ഓതിക്കേണ്ട വചനങ്ങളിൽ ഒരു ചിലതാണിത്. ويوم يعض الظالم അലാ യദൈഹി. അക്രമകാരികൾ ഖേദിക്കും, നിരാശപ്പെടും, വ്യസനിക്കും. ആ ഖേദത്തിന്റെയും നിരാശയുടെയും പേരിൽ അവരുടെ കൈവിരലുകളെ അവർ കടിക്കും. യാ ലൈതനി ഇത്തഖദ്തു മഅ റസൂലി സബീല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ, തങ്ങൾ കാണിച്ചു തന്നതുപോലെ തങ്ങളുടെ മാർഗത്തെ പിന്തുടർന്നുകൊണ്ട് ഞങ്ങൾ ജീവിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. അങ്ങനെ ചെയ്യാൻ കഴിയാതെ പോയത് എത്ര വലിയ നിരാശയാണ്. അങ്ങനെ ഖേദത്തോടുകൂടി നാളെ അക്രമകാരികൾ അവരുടെ കൈകളെ കടിക്കുമെന്ന് പരിശുദ്ധ ഖുർആൻ പറയാം. യാ വൈലതാ ലൈതനി ലം അത്തഖിദ് ഫുലാനൻ ഖലീലാ ലഖദ് അളല്ലനി അനി ദിക്രി ബഅദ ഇദ് ജാഅനി യാ വൈലതാ ലൈതനി ലം അത്തഖിദ് ഫുലാനൻ ഖലീലാ. അവരുടെയും ഇവരുടെയൊക്കെ കൂടെ നടന്ന് അതും ഇതുമൊക്കെ ചെയ്ത് അങ്ങനെ അർത്ഥം വെക്കുന്നതാണ് നല്ലത്. ആരാന്റെ പിന്നാലെയൊക്കെ പോയി ആവശ്യമുള്ളിടത്തും ഇല്ലാത്തിടത്തുമൊക്കെ നമ്മൾ കൈയിട്ട് സമയം പാഴാക്കി അങ്ങനെയൊക്കെ ചെയ്യാതിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. നന്മയായ കാര്യങ്ങളിൽ നല്ല ആളുകളോടൊപ്പം ചേർന്ന് പരലോകം സമ്പാദിക്കാൻ വേണ്ടി, ആഖിറം സമ്പാദിക്കാൻ വേണ്ടി അധ്വാനിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. പക്ഷേ ശൈത്താൻ വിട്ടില്ല. ലഖദ് അദല്ലനി അനി ദിക്രി ബഅദ ഇദ് ജാഅനി വകാന അശ്-ശൈത്താനു ലിൽ-ഇൻസാനി ഖദൂല വകാന അശ്-ശൈത്താനു ലിൽ-ഇൻസാനി ഖദൂല. وقال الرسول يا رب إن قوم اتخذوا هذا القرآن مهجورا. പിശാച് ഇങ്ങനത്തെ നല്ല കാര്യങ്ങളിലൊന്നും മുന്നേറ മുന്നേറാൻ നമ്മളെ സമ്മതിക്കുകയില്ല, അനുവദിക്കൂല. നമ്മളുടെ സമയങ്ങളെ പാഴാക്കുകയും ജീവിതത്തെ പാഴാക്കുകയും അവസാനം കാലാകാലത്തെ നഷ്ടത്തിൽ തള്ളിയിടുകയും ചെയ്യുക എന്നതാണ് പിശാചിന്റെ ലക്ഷ്യം. അതിനുവേണ്ടിയാണ് അവൻ അധ്വാനിക്കുന്നത്. നമ്മൾ ആലോചിക്കേണ്ടത്, നമ്മൾ ആരുടെ മാർഗം സ്വീകരിച്ചു, ആർക്ക് നമ്മൾ വഴിപ്പെട്ടു. ഒരു ഭാഗത്ത് നമ്മളോട് അങ്ങേയറ്റം സ്നേഹമുള്ള, നമുക്ക് വേണ്ടി ജീവിച്ച, നമ്മൾ നന്നാകാൻ വേണ്ടിയിട്ട് കഠിനാധ്വാനം ചെയ്ത, രാത്രിയും പകലും ദുആ ചെയ്ത നമ്മുടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാർഗം സ്വീകരിച്ച് തങ്ങൾ പറഞ്ഞതുപോലെ തങ്ങളെ പിന്തുടർന്ന് ജീവിക്കുന്നുവോ? അതല്ല, ഭൂമിയിലേക്ക് വരുമ്പോൾ തന്നെ നമ്മൾക്ക് നാശമുണ്ടാക്കുന്ന എല്ലാ മാർഗത്തിലും കഠിനമായി പ്രയത്നിക്കുമെന്ന് പ്രതിജ്ഞ എടുത്തു വന്ന നമ്മുടെ ബദ്ധവൈരിയായ പിശാചിന്റെ മാർഗത്തെ നമ്മൾ സ്വീകരിക്കുമോ? ഇതാണ് ചോദ്യം. നമ്മൾ കേട്ട ഈ ആയത്തുകളിലൊക്കെ അള്ളാഹു നമ്മളോട് പറയുന്നത് ശരിക്കും ചിന്തിച്ച് തീരുമാനമെടുക്കാനാണ്. നാളെ മഹ്ശറയിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാരുണ്യവാനായ, കരുണാനിധിയായ റബ്ബിന്റെ മുമ്പിൽ റഹ്മത്തുൽ ആലമീനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തങ്ങളുടെ ഉമ്മത്തികളെ കുറിച്ചിട്ട് ഒരേ ഒരു പരാതിയാണ് പറയുക, വേറെ പരാതികളൊന്നുമില്ല. ഇന്ന് നമ്മൾ ബദറിന്റെ സംഭവം അനുസ്മരിക്കുന്ന ദിവസമാണ് റമദാൻ പതിനേഴ്. ബദരീങ്ങളെ കുറിച്ചിട്ട് ഓർക്കുന്ന ദിവസമാണ്. ബദറിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വന്തം കുടുംബക്കാര്, നാട്ടുകാര് തങ്ങളെ ഉപദ്രവിച്ചു, വേദനിപ്പിക്കാൻ ശ്രമിച്ചു, കീഴ്പ്പെടുത്താൻ ശ്രമിച്ചു. പിറന്ന നാട്ടിൽ നിന്നും ആട്ടി ഓടിച്ചിട്ട് ഏതെങ്കിലും ഒരു നാട്ടിൽ പോയി ജീവിക്കാൻ സ്വൈരമായി കഴിയാൻ പോലും വിടാതെ അവർ ഉപദ്രവം അഴിച്ചു വിട്ടു. അതുപോലെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തങ്ങളുടെ കുടുംബക്കാരെ പ്രതീക്ഷിച്ചിട്ട്, തങ്ങളുടെ ഉമ്മയുടെ ബന്ധുക്കളെ പ്രതീക്ഷിച്ചിട്ട് തങ്ങൾ പോയ തായിഫിൽ വെച്ചിട്ട് കല്ലെറിഞ്ഞു, ഉപദ്രവിച്ചു, മാനസികമായി പീഡിപ്പിച്ചു. പക്ഷെ പ്രിയപ്പെട്ടവർ, അവരെക്കുറിച്ച് ഒന്നും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ മുമ്പിൽ ആവലാതി പറയൂല, ആവലാതി പറയൂല, അള്ളാഹുവിന്റെ മുമ്പിൽ പരാതി ബോധിപ്പിക്കുകയില്ല. പിന്നെ പടച്ചവന്റെ മുമ്പിൽ ആകെ പറയുന്ന ഒരു പരാതി, ഞാൻ നിങ്ങൾ റമദാൻ മാസത്തിൽ നന്നായി കേൾക്കണം, നന്നായി പഠിക്കണം. നമ്മളിപ്പോ കേട്ട സൂറത്തുൽ ഫുർഖാനിന്റെ വചനത്തിൽ വഖാല റസൂലു യാ റബ്ബി വഖാല റസൂലു യാ റബ്ബി ഇന്ന ഖൗമി ഇത്തഖദൂ ഹാദൽ ഖുർആന മഹ്ജൂറാ. ഇത്രയും സുന്ദരമായ പുണ്യമായ ഒരു വചനത്തെ നീ അവർക്ക് ഇറക്കിക്കൊടുത്തു, ഒരു ഗ്രന്ഥത്തെ നീ അവർക്ക് ഇറക്കിക്കൊടുത്തു. എത്ര പുണ്യമായ വചനമാണ്. ഈ മാസത്തിലാണ് ആ ഖുർആൻ അവതരിച്ചത്. എന്നിട്ടോ ആ ഖുർആനിനെ ആദരിക്കേണ്ടതുപോലെ അവർ ആദരിച്ചില്ല, ബഹുമാനിക്കേണ്ടതുപോലെ അവർ ബഹുമാനിച്ചില്ല. ആദരിക്കുക ബഹുമാനിക്കുക എന്ന് പറഞ്ഞാൽ അങ്ങനെയാ, അതിൽ പൊടി പിടിക്കാതെ, അഴുക്ക് പിടിക്കാതെ, ആരും തൊട്ടടങ്ങാറുണ്ടാക്കാതെ നല്ല പട്ടിനകത്ത് പൊതിഞ്ഞിട്ട് ഒരു മൂലയിൽ സൂക്ഷിക്കാന്നാണ്. നോമ്പ് വരുമ്പോൾ ഒന്നെടുത്ത് വീണ്ടും കുടഞ്ഞു വൃത്തിയാക്കിയിട്ട് വെക്കുക. അങ്ങനെയാണോ അതിന്റെ അർത്ഥം? അങ്ങനെ ആദരിച്ചില്ല എന്നല്ല റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്. ഈ ഖുർആൻ നിങ്ങൾക്ക് ഓതാൻ വേണ്ടിയിട്ട് ഇറക്കി തന്നതാണ്. ഈ ഖുർആൻ ഓതി ഓതി നിങ്ങളുടെ ജീവിതത്തെ സംസ്കരിക്കാൻ വേണ്ടിയിട്ട് ഇറക്കി തന്നതാണ്. ഈ ഖുർആൻ ഓതി നമസ്കരിക്കാൻ വേണ്ടിയിട്ട് ഇറക്കി തന്നതാണ്. അഖിമിസ് സ്വലാത ലിദുലൂകി ശംസി ഇലാ ഗസഖിൽ ലൈലി വഖുർആനൽ ഫജ്ർ ഇന്ന ഖുർആനൽ ഫജ്രി കാന മശ്ഹൂദാ ومن الليل فتهجد به نافلة لك عسى أن يبعثك ربك مقاما محمودا. ഈ ഖുർആൻ എന്തിനാണ് ഇറക്കി തന്നത് നിങ്ങൾക്ക്? ومن الليل فتهجد به نافلة قم الصلاة لدلوك الشمس إلى غسق الليل وقرآن الفجر. പ്രഭാത നേരത്ത് പടച്ചവന്റെ പരിശുദ്ധ വചനത്തെ അധികമായി ഓതണം. ആ ഓതൽ നിങ്ങൾക്ക് അനുകൂലമായി സാക്ഷി നിൽക്കും. ومن الليل فتهجد به نافلة لك വമിനൽ ലൈലി ഫതഹജ്ജദ് ബിഹി നാഫിലതൻ ലക. രാത്രിയിൽ എല്ലാവരും ഉറങ്ങാൻ വേണ്ടി കിടക്കുമ്പോൾ സ്വൈരമായി സ്വസ്ഥമായി ആ ഇരുളിനെയും ഒഴിവിനെയും പ്രയോജനപ്പെടുത്തി നമ്മൾ ഒതുവെടുത്ത് മുസല്ല വിരിച്ച് പടച്ചോന്റെ മുമ്പിൽ കൈകെട്ടി നിന്നുകൊണ്ട് ഈ ഖുർആൻ ഓതി നമസ്കരിക്കണം. വമിനൽ ലൈലി ഫതഹജ്ജദ് ബിഹി നാഫിലതൻ ലക. അങ്ങനെ ആയാൽ അസാ അൻ യബ്അസക റബ്ബുക മഖാമൻ മഹ്മൂദാ. അല്ലാഹു അവന്റെ ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വാഗ്ദാനം ചെയ്തു, തങ്ങൾ നമുക്ക് വാഗ്ദാനം ചെയ്തു. ഈ പരിശുദ്ധ ഖുർആൻ രാത്രിയും പകലുമൊക്കെ ഓതുകയും അതനുസരിച്ച് അമൽ ചെയ്യാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്യുന്നവർക്ക് വിലമതിക്കാൻ കഴിയാത്ത വലിയ മഹനീയമായ സ്ഥാനമാണ് ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു തരാൻ പോകുന്നത്. ആ നിലയിലൊക്കെ ഖുർആനിനെ അള്ളാഹു നമുക്ക് തന്നിട്ട് അത് പഠിക്കാൻ സമയം മെനക്കെടാതെ, അത് ഓതാൻ സമയം മെനക്കെടുത്താതെ വേറെ എന്തെങ്കിലുമൊക്കെ ജോലികളിലായി, പ്രത്യേകിച്ച് പരിശുദ്ധ റമളാനിൽ പോലും നമ്മൾ അനാസ്ഥ കാണിച്ചാൽ അത് മഹാപാപമാണ്. അത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോലും വിട്ടുവീഴ്ച ചെയ്യാതെ പടച്ചവന്റെ മുമ്പിൽ പരാതി ബോധിപ്പിക്കുന്ന മഹാപാപമാണ്. അള്ളാഹു നമ്മളൊക്കെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. പരിശുദ്ധ ഖുർആൻ റമളാനായിട്ട് പോലും ഒരിക്കൽ തുറന്നു നോക്കുന്നില്ല എന്ന് പറഞ്ഞാൽ പിന്നെ നമുക്കെതിരെ എങ്ങനെയാണ് നമ്മുടെ റസൂൽ പരാതി പറയാതിരിക്കുക? ഖുർആനിന്റെ എത്ര ജുസു നമ്മൾ ഇതുവരെ പാരായണം ചെയ്തു, എത്ര ജുസു പാരായണം ചെയ്തു? അൽഹംദുലില്ലാഹ്, അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് തറാവീഹ് നമസ്കാരത്തിൽ നമ്മൾ പരിശുദ്ധ ഖുർആൻ ആദ്യം മുതൽ ഇങ്ങനെ ഓതി വരികയാണ്. അത് ഓതുന്നത് വലിയ പ്രതിഫലമുള്ള സംഗതിയാണ്. ഓതുന്നത് പോലെ തന്നെ നമ്മൾ പിന്നിൽ നിന്ന് ശ്രദ്ധിച്ച് കേൾക്കുന്നത് വലിയ പ്രതിഫലമുള്ള സംഗതിയാണ്. പിന്നിൽ നിന്ന് നമ്മൾ ശ്രദ്ധിച്ച് കേൾക്കണം, അതിന് ഭയങ്കര പ്രതിഫലമുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാ റമദാനിലും ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം സമാഗതരാകും. നബി തങ്ങൾക്ക് പരിശുദ്ധ ഖുർആൻ ഓതി കേൾപ്പിക്കും, അത് ശ്രദ്ധിച്ച് കേൾക്കും. നബി തങ്ങൾ വഫാത്താകുന്നതിന് തൊട്ടു മുമ്പുള്ള വർഷത്തിൽ ഒന്നിനു പകരം രണ്ട് പ്രാവശ്യം ആദ്യം മുതൽ അവസാനം വരെ പരിശുദ്ധ ഖുർആൻ ഓതുകയും അത് കേൾക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവർ, ഇതൊരു വലിയ കാര്യമാണ്, ചെറിയ കാര്യമൊന്നുമല്ല. നമ്മൾ എങ്ങനെയെങ്കിലും ഇരുപതോ ഇരുപത്തിമൂന്നോ റക്അത്ത് നമസ്കരിച്ച് തീർക്കുക എന്നുള്ളതല്ല. കൂടുതൽ ഖുർആൻ ഓതുമ്പോൾ കൂടുതൽ ഖുർആൻ ഓതുമ്പോൾ ഖിയാമുൽ ലൈൽ എന്ന് പറഞ്ഞാൽ രാത്രി നമസ്കാരം എന്നാണ്. രാത്രി നമസ്കാരം. അതിന്റെ റക്അത്തുകളെ സംബന്ധിച്ചിട്ട് ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. യഥാർത്ഥത്തിൽ റക്അത്തുകളെ സംബന്ധിച്ചിട്ട് അഭിപ്രായ വ്യത്യാസത്തിനൊന്നും ആവശ്യമില്ല. റക്അത്തുകളുടെ എണ്ണത്തെക്കാൾ ഉപരി അതിന്റെ നീളവും വണ്ണവുമാണ് പടച്ചവൻ പരിഗണിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തിൽ നിന്നും തങ്ങളുടെ സഹാബത്തിന്റെ പ്രവർത്തനങ്ങളിൽ നിന്നും നമുക്ക് ബോധ്യപ്പെടുന്ന വസ്തുത അതാണ്. നമ്മൾ ഒരു ദിവസം എത്ര ഖുർആൻ ഓതുന്നു, എത്ര ഖുർആൻ ഓതി നമസ്കരിക്കുന്നു.
ഒരു ജുസു അൽഹംദുലില്ലാഹ് നമ്മൾ തറാവീഹ് നമസ്കാരത്തിൽ ഓതുന്നുണ്ട്, അത് വലിയ കാര്യം അൽഹംദുലില്ലാഹ്. പക്ഷെ അതുകൊണ്ട് തീർന്നില്ല, അതുകൊണ്ട് തീർന്നില്ല. നമ്മൾ ജമാഅത്തായിട്ടുള്ള ഈ നമസ്കാരങ്ങൾക്ക് ശേഷം ഒറ്റയ്ക്ക് തഹജ്ജുദ് നമസ്കരിക്കുമ്പോഴും മറ്റുമൊക്കെ ഖുർആൻ അധികമായി ഓതാൻ ശ്രമിക്കണം, അധികമായി ഓതാൻ ശ്രമിക്കണം, അധികമായി. ഞാനിപ്പോ രണ്ടു മൂന്ന് ദിവസമായിട്ട് ഞാൻ ആലോചിക്കുന്ന ഒരു സംഭവം, ആഗ്രഹമാണ്. ആഗ്രഹിക്കുന്നതിന് പൈസ ഒന്നുമില്ലല്ലോ അല്ലേ, തെറ്റുമില്ലല്ലോ ആഗ്രഹിക്കാൻ. ഇപ്പൊ സാധാരണ നമ്മൾ ഇമാമ് ഇരുപത് റക്അത്തിൽ ഒരു ജുസ് ഓതും, ഇരുപത് റക്അത്തിൽ ഒരു ജുസ് ഓതും. അവസാനം വിത്ർ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുമ്പോ ആദ്യത്തെ റക്അത്തിൽ സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅലാ എന്ന് ഓതും, രണ്ടാമത്തെ റക്അത്തിൽ ഖുൽ യാ അയ്യുഹൽ കാഫിറൂന ഓതും, മൂന്നാമത്തെ വിത്റിന്റെ നമസ്കാരത്തിൽ ഖുൽ ഹുവല്ലാഹു അഹദ് മാത്രം ഓതും. അപ്പൊ ഞാൻ കുറച്ച് ദിവസമായിട്ട് ഇപ്പൊ ഇപ്പൊ മൂന്നാല് ദിവസമായിട്ട് ഇങ്ങനെ മനസ്സിലാഗ്രഹിക്കാം, പടച്ചോനെ എന്നാ നമുക്ക് വന്ന് ഒരു ഒരു നല്ല കാലം തെളിയുന്നത്. ആദ്യത്തെ ഇരുപത് റക്അത്തിൽ സൂറത്ത് ഫാത്തിഹ മുതൽ സബ്ബിഹിസ്മയ്ക്ക് തൊട്ട് മുമ്പുള്ള സൂറത്ത് വരെ ഓതി തീർക്കാം. ഇരുപത് റക്അത്തിൽ സൂറത്തുൽ ഫാത്തിഹ മുതൽ അൽ ബഖറ, ആല ഇമ്രാൻ, നിസാ, മായിദ ഇങ്ങനെ ഓതി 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 ഇരുപത്. എല്ലാവരും നോക്കുന്ന നാളെ വരാൻ വേണ്ടിയാണ്. ഇങ്ങോട്ട് വേണ്ട അടുത്ത പള്ളി പിടിക്കണമെന്ന് വിചാരിക്കാനാണ് എല്ലാവരും ഇങ്ങനെ ഉച്ച നോക്കുന്നത്. എന്റെ ഒരു ആഗ്രഹമാണ്. ഞാൻ ആദ്യം തന്നെ നിങ്ങളോട് ജാമ്യം എടുത്തിട്ടല്ലേ പറഞ്ഞത്, ആഗ്രഹിച്ചൂടെ നമുക്ക്? വലിയ ആഗ്രഹം, വെറുതെ പറഞ്ഞല്ല, ആത്മാർത്ഥമായ ആഗ്രഹം. ഇരുപത് റക്അത്ത് കൊണ്ട് സൂറത്തുൽ ഫാത്തിഹയിൽ തുടങ്ങിയിട്ട് സബ്ബിഹിസ്മയുടെ തൊട്ട് മുമ്പുള്ള സൂറത്ത് വരെ തീർക്കുക. എന്നിട്ട് ഔത്തുറൂ വഖനുതൂ എന്ന് പറയാം. എന്നിട്ട് വിത്ർ നിസ്കരിക്കാൻ വേണ്ടി കൈകെട്ടി ആദ്യത്തെ റക്അത്തിൽ സബ്ബിഹിസ്മ ഓതി. അതുകൊണ്ട് റുകൂ ചെയ്തില്ല. അല്ലാത്ത ഹദീസുൽ ആശ ഓതി, വൽ ഫജ്ർ ഓതി, ലാ ഉഖ്സിമു ഓതി, വശംസ് ഓതി, അങ്ങനെ ഓതി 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 ഖുൽ യാ അയ്യുഹൽ കാഫിറൂന തൊട്ട് മുമ്പുള്ള സൂറത്ത് വരെ ഓതിയിട്ട് റുകൂ ചെയ്യാം. വിത്റിന്റെ രണ്ടാമത്തെ റക്അത്തിൽ ഖുൽ യാ അയ്യുഹൽ കാഫിറൂന ഇദാ ജാഅ തബ്ബത് യദാ അത്ര ഓതുക. പിന്നെ എല്ലാവരും പിന്നെ ചിരിക്കുക. അവസാനത്തെ റക്അത്തിൽ ഖുൽ ഹുവല്ലാഹു അഹദ് ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് ഖുൽ അഊദു ബിറബ്ബിൻ നാസ്. ആഹാ, എന്തായിരിക്കല്ലേ അന്നാസ് എത്തുമ്പോൾ നമ്മുടെ ആ ഒരു സന്തോഷം പ്രിയപ്പെട്ടവർ എന്തായിരിക്കും. അൽഹംദുലില്ലാഹ്, അല്ലാഹു നമുക്ക് തൗഫീഖ് തരുമാറാകട്ടെ. നമ്മൾ പ്രസംഗിക്കുമ്പോൾ ഭയങ്കര ആവേശത്തിൽ കുറെ മഹാന്മാരെ കുറിച്ച് പറയാറുണ്ട്. ഇതൊന്നും അത്ഭുതമല്ല, ഇതൊന്നും അത്ഭുതമല്ല. ഒറ്റ റക്അത്തിൽ എന്റെ ഈ ആഗ്രഹം പോലെ ഒറ്റ റക്അത്തിൽ സൂറത്തുൽ ഫാത്തിഹ മുതൽക്ക് സൂറത്തുൽ നാസ് വരെ ഓതി തീർത്ത മഹാരഥന്മാരുണ്ട് നമ്മുടെ മുമ്പിൽ. മഹാന്മാർ അവർ നാളെ മഹ്ശറയിൽ വരും. നമ്മളും അവരുടെ കൂട്ടത്തിലാണ് സ്വർഗത്തിൽ പോകാൻ വേണ്ടിയിട്ട് ക്യൂവിന്റെ പിന്നിലാണെങ്കിലും പോയി നിൽക്കേണ്ടി വരും. അള്ളാഹു അവരോടൊപ്പം നമ്മളെ ആ സ്വർഗത്തിൽ എത്തിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, നമ്മൾ ഖുതുബയിൽ പറഞ്ഞില്ലേ, ഒരു മഹാനായ പണ്ഡിതനുണ്ട്, ഇന്ന് ജീവിച്ചിരിക്കുന്ന പണ്ഡിതൻ, നമുക്കൊക്കെ പരിചയമുള്ള പണ്ഡിതൻ. ഞാനെന്തിനാ ഇങ്ങനെ പിന്നെ എടുത്തു പറയുന്നത്? പഴയ കാലത്തെ സഹാബാക്കളുടെയും മഹാന്മാരുടെയും ഒക്കെ ചരിത്രങ്ങൾ പറയുമ്പോൾ നമ്മൾ അത്ഭുതത്തോടു കൂടി ഇങ്ങനെ കേൾക്കുകയാണ്. ഓഹോ, അങ്ങനെയൊക്കെ ആവുമോ?
അങ്ങനൊക്കെ ആവോ എന്ന് നമ്മൾ ചിന്തിക്കുക. പക്ഷെ ഇന്ന് ജീവിച്ചിരിക്കുന്ന എത്രയോ വലിയ പണ്ഡിതന്മാരുണ്ട്. അവരുടെ ജീവിതത്തിൽ അൽഹംദുലില്ലാഹ് ഖുർആനുമായുള്ള ആത്മബന്ധം നമ്മൾ ആസ്വദിച്ചതാ. നമ്മൾ പോയി പിന്നിൽ നിന്ന് നിസ്കരിച്ച് കണ്ടതാ. റമദാനിൽ തറാവീഹ് നമസ്കാരത്തിൽ നമ്മൾ സാധാരണ ഓതുന്നത് പോലെ ഓതുക. റമദാനിന്റെ ഒന്നാമത്തെ രാത്രി മുതൽക്ക് ഖിയാമുല്ലൈൽ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ആ പള്ളിയിൽ നിസ്കരിക്കും. ഖിയാമുല്ലൈൽ എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോലെ നേരത്തെ പറഞ്ഞ സബ്ബിഹിസ്മയിൽ തുടങ്ങി ഖുൽ റബ്ബിന്നാസിൽ അവസാനിക്കലല്ല. അദ്ദേഹം ആരോഗ്യപരമായി ശാരീരികമായി അദ്ദേഹത്തിന്റെ പിന്നിൽ പോയി നിന്ന് നോക്കിയാൽ നമുക്ക് ഈ അദ്ദേഹത്തിന്റെ മുമ്പിൽ നിന്ന് നിസ്കരിക്കാൻ പറ്റുമോ എന്ന് തോന്നിപ്പോകും. അങ്ങനത്തെ ഒരു ഒരു ശാരീരിക അവസ്ഥയാണ്. പക്ഷെ അദ്ദേഹം അൽഹംദുലില്ലാഹ് ഖിയാമുൽ ലൈലിന്റെ ആദ്യത്തെ റക്അത്തിൽ സൂറത്തുൽ ഫാത്തിഹ, ഫാത്തിഹയ്ക്ക് ശേഷം അലിഫ് ലാം മീം ദാലിക്കൽ കിതാബ് ലാ റൈബ ഫീഹി ഹുദൽ ലിൽ മുത്തഖീൻ എന്ന് തുടങ്ങും ഒന്നാമത്തെ റക്അത്ത്. അത് ഓതി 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 നമ്മളിങ്ങനെ പറയും, ഇപ്പൊ ഇപ്പൊ റുക്കു ഇപ്പൊ റുക്കു ആക്കും ഇപ്പൊ റുക്കു ആക്കും എന്നാ പറയും, വിചാരിക്കും. പക്ഷെ അദ്ദേഹം സൂറത്തുൽ ബഖറ തീരുന്നത് വരെ റുക്കു ചെയ്യൂല. ഒറ്റ റക്അത്തിൽ സൂറത്തുൽ ബഖറ ഓതിയിട്ട് റുക്കു ചെയ്യും. റുക്കുവിൽ കുറേ സമയം നിൽക്കും, സുജൂദിൽ കുറേ സമയം കിടക്കും, പിന്നെ എഴുന്നേറ്റ് വരും, കൈകെട്ടി എന്നിട്ട് ഫാത്തിഹ ഓതും. ഫാത്തിഹയ്ക്ക് ശേഷം അലിഫ് ലാം മീം അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം നസ്സല അലൈക്കൽ കിതാബ ബിൽ ഹഖ്ഖി മുസദ്ദിഖൻ ലിമാ ബൈന യദൈഹി. സൂറത്ത് ആല ഇമ്രാൻ തുടങ്ങും. രണ്ടാമത്തെ റക്അത്തിൽ ആല ഇമ്രാൻ തീർത്തു എന്ന് പറയുമ്പോൾ എത്ര ജുസുവായി എന്ന് പറയുമ്പോൾ എത്ര ജുസുവായി? ആദ്യത്തെ റക്അത്തിൽ സൂറത്തുൽ ബഖറ എന്ന് പറഞ്ഞാൽ ഏകദേശം രണ്ടര ജുസുവായി. രണ്ടാമത്തെ സൂറത്ത് ആല ഇമ്രാൻ എന്ന് പറഞ്ഞാൽ ഖുൽ ഹുവല്ലാഹു തീരല്ലോ പ്രിയപ്പെട്ടവരെ. ഇത് ഇന്ന് ജീവിച്ചിരിക്കുന്ന നമ്മളൊക്കെ നേരിട്ട് കണ്ടറിഞ്ഞ അനുഭവിച്ചറിഞ്ഞ വലിയ ഭാഗ്യശാലിയായ ഒരു മനുഷ്യനിലൂടെ അള്ളാഹു നമ്മുടെ മുന്നിൽ കാണിക്കുന്ന ദൃഷ്ടാന്തം. രണ്ടാമത്തെ റക്അത്തിൽ ആല ഇമ്രാൻ ഓതും, റുക്കൂ ചെയ്യും, സുജൂദ് ചെയ്യും. അടുത്ത റക്അത്തിൽ എഴുന്നേറ്റാൽ സൂറത്ത് നിസാ ഓതും. ഒരു റക്അത്തിലും പകുതിയിൽ മുറിച്ചിട്ട് അദ്ദേഹം റുക്കൂ ചെയ്യാറില്ല. അത് സബ്ബിഹിസ്മ ആണെങ്കിലും ശരി, ആല ഇമ്രാൻ ആണെങ്കിലും ശരി. പ്രിയപ്പെട്ടവരെ, നമ്മൾ എന്തിനാ ഇതിങ്ങനെ, ഞാനെന്തിനാ ഇത് വീണ്ടും വീണ്ടും പറയുന്നത്? നമ്മൾ കൊതി വിടുമ്പോൾ, ആഗ്രഹിക്കുമ്പോൾ ഭൗതികമായ കുറെ ആഗ്രഹങ്ങൾ നമ്മൾ കൊണ്ടു നടന്നു. അതൊക്കെ ഇപ്പൊ സാധിച്ചില്ലേ? അല്ലേ? അതൊക്കെ ഇപ്പൊ സാധിച്ചില്ലേ? അതുപോലെ ആത്മീയമായിട്ട് നമുക്ക് ഇങ്ങനത്തെ ഒരു ആഗ്രഹം മനസ്സിലുണ്ടാക്കിയെടുത്തിട്ട് അത് സാധിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് തീർച്ചയായും നമ്മൾ അധ്വാനിച്ചാൽ സാധിക്കുക തന്നെ ചെയ്യും. ഇപ്പൊ ഇന്ന് നമ്മുടെ ഒരു സഹോദരൻ വന്ന് പറഞ്ഞു, ഒരു പള്ളിയിൽ നമ്മളിപ്പോ പറയുന്നത് പോലെ മഹത്തായ തൗഫീഖിന്റെ അടിസ്ഥാനത്തിൽ നടക്കുന്ന ഒരു വലിയ അത്ഭുതം ഞാൻ കേട്ടു. ഒരു പള്ളിയിൽ തറാവീഹ് നമസ്കാരം നടക്കും. നമ്മുടെ ഒരു കുട്ടീനെ അങ്ങോട്ടേക്ക് അയച്ചു കൊടുത്ത തറാവീഹ് നിസ്കരിപ്പിക്കാൻ. അവിടെ തറാവീഹ് നമസ്കാരം നടക്കുന്നത് ഒരു മിറാക്കിൾ മോഡലാണ്. മിറാക്കിൾ മോഡൽ എന്താ മിറാക്കിൾ മോഡൽ എന്ന് പറഞ്ഞാൽ അവിടെ എല്ലാ ദിവസവും തറാവീഹ് നമസ്കാരത്തിൽ അവര് വളരെ അത്ഭുതകരമായ നിലയിൽ നാല് പേജ് ഓതും. നാല് പേജ്.
അപ്പൊ അവരോട് ചോദിച്ചു, അവര് പറഞ്ഞു വർഷങ്ങളായി തർത്തീബോടുകൂടി ഇങ്ങനെ ഓതി ഓതി വരികയാണ്, കുറേശ്ശെ കുറേശ്ശെ ഓതിയിട്ട് നമ്മളിവിടെ ഖത്തം തീർക്കും. ഒരു ദിവസം നാല് പേജാണ് അവർ ഓതുന്നത്. നാല് പേജ് തറാവീഹ് നമസ്കാരത്തിൽ. അപ്പൊ നാല് പേജ് ഓതുക എന്ന് പറഞ്ഞാൽ നാല് പേജ് ഓതുക എന്ന് പറഞ്ഞാൽ ഒരു റമദാൻ മുഴുവൻ മുപ്പത് ദിവസം നിസ്കരിച്ചാൽ, ഞാൻ വെറുതെ തമാശയ്ക്ക് അവനോട് ചോദിച്ചു, മോനെ അന്നേരം ഇരുപത്തിമൂന്ന് വർഷം കൊണ്ട് ഖത്തം തീർക്കാനായിരിക്കും അല്ലേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തനതായ സുന്നത്ത്? കാരണം വഹി ഇറങ്ങിയത് ഇരുപത്തിമൂന്ന് വർഷം കൊണ്ടാണല്ലോ, ഇരുപത്തിമൂന്ന് വർഷം കൊണ്ട് ഖത്തം തീർക്കാനായിരിക്കും അല്ലേ? അപ്പൊ ഞാൻ അത് പറഞ്ഞു കഴിഞ്ഞപ്പോ ഞാൻ വെറുതെ ഒന്ന് കണക്കൂട്ടി നോക്കി, നാല് പേജ് ഒരു ദിവസം ഓതിയാൽ മുപ്പത് ദിവസം കൊണ്ട് എത്ര ജുസ് ഓതാം? ആറ് ജുസേ ഓതാൻ പറ്റും മുപ്പത് ദിവസം കൊണ്ട്. ഇപ്പൊ ഏകദേശം ഒരു അഞ്ചാറ് കൊല്ലം എടുക്കും ഒരു ഖത്തം തീർക്കാൻ. ഖത്തം തീരും ചിലപ്പം ആ ഇമാമിന്റെയോ അല്ലെങ്കിൽ പുറകെ നിൽക്കുന്ന ആളുകളുടെ ഖത്തം ഓതും, അല്ലാതെ അവർക്ക് ഖത്തം തീർക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഭൗതികമായ വിഷയത്തിൽ നമുക്ക് യാതൊരു മടിയുമില്ല. ഭയങ്കര ഒരു മനക്കെട്ടി, ആത്മവിശ്വാസം, എന്തും ചെയ്യാം, എന്തും ചെയ്യാം. പക്ഷെ പടച്ചോന്റെ കാര്യത്തിൽ, പരലോകത്തിന്റെ കാര്യത്തിൽ, ഇബാദത്തിന്റെ കാര്യത്തിൽ എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ ഓഹോ നമ്മളെ കൊണ്ട് പറ്റുമോ, നമ്മളെ കൊണ്ട് പറ്റുമോ? ഈ പറഞ്ഞ മഹാനവറുകൾ അള്ളാഹു അദ്ദേഹത്തിന് ആഫിയത്തും ദീർഘായുസ്സും കൊടുക്കുമാറാകട്ടെ. നമുക്കും അങ്ങനത്തെ നല്ല അമലുകളൊക്കെ ചെയ്യാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, ഓരോ റക്അത്തിലും ഓരോ സൂറത്തുകൾ ഓതും. അത് ഒന്നും രണ്ട് പേജല്ല, അത് നമ്മൾ നിസ്കരിക്കുന്നത് പോലെ തറാവീഹ് നമസ്കാരത്തിൽ സ്പീഡാക്കി ഓതലുമല്ല. സാധാരണ തറാവീഹ് നമസ്കാരങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നടക്കുന്ന ഖിയാമുൽ ലൈലിൽ റമദാൻ ഒന്ന് മുതൽക്ക് ഇതേ നിലയിൽ ഓതി വരിക. അദ്ദേഹത്തിന് ഒരിക്കൽ ആവേശം കയറിയാൽ ആവേശം കയറിയാൽ ഫിക്ർ വന്നാൽ കൈകെട്ടി നിന്നിട്ട് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്ത് പോലെ നബിതങ്ങളിൽ നിന്നും അങ്ങനെ റിവായത്ത് ചെയ്യപ്പെട്ടിട്ടുണ്ട്. തങ്ങൾ കൈകെട്ടി നിന്നു, പിന്നിൽ ഞാൻ പോയി നിസ്കരിക്കാൻ വേണ്ടി കൈകെട്ടി ആവേശത്തിൽ പോയി കെട്ടിയതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫാത്തിഹയ്ക്ക് ശേഷം അൽ ബഖറ ഓതി. ഞാൻ വിചാരിച്ച് ഒരു രണ്ടു മൂന്ന് പേജാകുമ്പോൾ റുക്കൂ ചെയ്യും, പക്ഷെ റുക്കൂ ചെയ്തില്ല. സഹാബി പറയുകയാണ് കേട്ടോ, റുക്കൂ ചെയ്തില്ല. അവസാനം അൽ ബഖറ തീർന്നു, ഇപ്പൊ റുക്കൂ ചെയ്യുമെന്ന് വിചാരിച്ചു, ഇല്ല, ചെയ്തില്ല. ആലി ഇമ്രാൻ തുടങ്ങി, ആലി ഇമ്രാൻ തീർന്നപ്പോ റുക്കൂ ചെയ്തോ? ഇല്ല. പിന്നെയും തങ്ങൾ നീട്ടി നിസാ ഓതി. പ്രിയപ്പെട്ടവരെ, ഈ പറഞ്ഞ മഹാനവറുകൾ ഇതുപോലെ ഇടയ്ക്ക് ഒരു ദിവസം അൽ ബഖറ ഓതി, ആലി ഇമ്രാൻ ഓതി, നിസാ ഓതി. ഫകൈഫ ഇദാ ജിഅനാ മിൻ കുല്ലി ഉമ്മത്തിൻ ബിശഹീദ് വജിഅനാ ബിക അലാ ഹൗലാഇ ഷഹീദ എന്ന ആയത്ത് വരെ ഒറ്റ നൃത്തത്തിൽ ഓതി. ഞാൻ ഇതെന്താ വീണ്ടും വീണ്ടും പറയുന്നത്? ഇത് ഇരുപത്തിനാല് അല്ല, ഇത് ഏഴാം നൂറ്റാണ്ടിൽ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പുള്ള അനുഭവമല്ല, ഇപ്പൊ ജീവിച്ചിരിക്കുന്ന നമ്മുടെ മുമ്പിലുള്ള അനുഭവമാണ്. അതുപോലെ തന്നെ ഈ പറഞ്ഞ നിലയിൽ ഇരുപ ഈ ഈ മുഴുവൻ ദിവസങ്ങളിലും മുപ്പത് ദിവസങ്ങളിലും ഇടമുറിയാതെ ഓരോ സൂറത്തുകൾ ഓതി തീർത്ത് അദ്ദേഹം നമസ്കാരം നിർവഹിക്കും. നമസ്കാരം നിർവഹിച്ചതിന് ശേഷം ഞാൻ ഖുത്ബയിൽ നിങ്ങളോട് സൂചിപ്പിച്ചതുപോലെ പെരുന്നാളിന്റെ അന്ന് ഒരു ലീവ്, പെരുന്നാൾ കഴിഞ്ഞാൽ വീണ്ടും ആറ് നോമ്പിന്റെ രാത്രികളിലൊക്കെ ഇതേപോലെ നിസ്കാരം. ആറ് നോമ്പ് കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ വക നമ്മുടെ നാട്ടിലെ ചെറിയ പെരുന്നാൾ എന്ന് പറയുന്നത് ആറ് നോമ്പ് പിടിച്ച ആളുകൾക്ക് ഒരു സ്പെഷ്യൽ പെരുന്നാൾ, അന്നത്തെ രാത്രി ഒരു സൽക്കാരം. ആ സൽക്കാരം കഴിഞ്ഞിട്ട് അദ്ദേഹം പരസ്യമായ നിലയിൽ പറയും, ഖിയാമുല്ലൈൽ നാളെ ഉണ്ടാവും. റമദാൻ പോയതോടുകൂടി ഖിയാമുല്ലൈൽ തീരുന്നും പോകുന്നൊന്നുമില്ല. ഖിയാമുല്ലൈൽ ഇതേപോലെ നാളെ ഉണ്ടാവും, പക്ഷെ പള്ളിയിലായിരിക്കൂല, എന്റെ വീട്ടിലായിരിക്കും. താല്പര്യമുള്ളവർക്കൊക്കെ വരാം, താല്പര്യമുള്ളവർക്കൊക്കെ വരാം. എന്തിനാ ഞാൻ ഇത്രയും വിശദമായി പറഞ്ഞതെന്ന് വെച്ചാൽ, നമുക്ക് നന്മയുടെ കാര്യത്തിൽ നമ്മളെക്കാൾ മുന്നിലുള്ളവരെയും ഉയരങ്ങളിലുള്ളവരെയും നോക്കുകയും അവരെ പോലെ ആകാൻ ആഗ്രഹിക്കുകയും അതിനായി അധ്വാനിക്കുകയും ചെയ്യണം. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാതൃക. നമ്മൾ ഖുർആൻ ഓതണം. ഓതുന്നിടത്തോളം നമുക്ക് പ്രതിഫലം കിട്ടും, നമ്മുടെ മനസ്സ് നന്നാകും, നമ്മുടെ ജീവിതത്തിൽ വെളിച്ചവും പ്രകാശവും ഉണ്ടാകും. ഓതുന്നത് നമസ്കാരത്തിലാക്കാൻ ശ്രമിച്ചാൽ അതിനേക്കാൾ ഏറെ പ്രതിഫലം കിട്ടും. കൂടുതൽ കൂടുതൽ നമസ്കരിക്കണം, കൂടുതൽ കൂടുതൽ ഖുർആൻ ഓതണം, കൂടുതൽ ഇസ്തിഗ്ഫാറുകൾ പറയണം, ദുആക്കൾ വർദ്ധിപ്പിക്കണം, നമ്മുടെ ജീവിതത്തിൽ സൂക്ഷ്മത വർദ്ധിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കണം. അമലുകളുടെ കാര്യത്തിൽ പ്രിയപ്പെട്ടവരെ ആവേശം കെട്ടുപോകാതെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. വീണ്ടും ഞാൻ പറയാണ്, ഇനി ആകെ കുറഞ്ഞ ദിവസേ ബാക്കിയുള്ളൂ. ഈ ദിവസങ്ങളിലൂടെ നമുക്ക് നേടിയെടുക്കാൻ ഒരുപാട് നന്മകളുണ്ട്. അതുകൊണ്ട് നമ്മൾ സ്വയം ആ രംഗത്ത് ബോധവാന്മാരാകണം. നമ്മുടെ കുടുംബത്തോട് അതിനെ സംബന്ധിച്ച് നമ്മൾ പറയണം, കുട്ടികളോട് നമ്മൾ അതിനെ സംബന്ധിച്ച് പറയണം. കുട്ടികളെ കൊണ്ട് നമ്മൾ നിർബന്ധിച്ച് ഇബാദത്തുകളിൽ മുന്നേറ്റം നടത്താൻ വേണ്ടിയിട്ട് പ്രോത്സാഹിപ്പിക്കുകയും പ്രേരിപ്പിക്കുകയും ചെയ്യണം. നമ്മുടെ കുടുംബത്തിൽ, വീട്ടിൽ ഇനി ഉള്ള ദിവസങ്ങളിൽ ഇങ്ങനത്തെ ഖുർആൻ ഓതലും ദിക്റുകളും ദുആക്കളും ഇസ്തിഗ്ഫാറും സലാത്തും അല്ലാത്ത വേറെ ഒന്നിനും നമ്മൾ അവസരം കൊടുക്കരുത്, സമയം കൊടുക്കരുത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അമൽ ചെയ്യാനുള്ള സൗഭാഗ്യം നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ.